Nilambur തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് എസ്ഡിപിഐ വോട്ട് മറിച്ചു നൽകിയെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം. 9500-ൽ പരം വോട്ടുകളാണ് മറിച്ചു നൽകിയതെന്ന് എസ്ഡിപിഐ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ജോർജ് മുണ്ടക്കയത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉള്ളത്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് ഇന്നലെ ഇട്ടതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപാണ് ബിജെപി സ്ഥാനാർത്ഥി മോഹൻ ജോർജ് തനിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ യുഡിഎഫിന് നൽകിയെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. ഇതിനു പിന്നാലെയാണ് എസ്ഡിപിഐയും യുഡിഎഫിന് തങ്ങളുടെ വോട്ട് നൽകിയെന്നറിയിച്ച് രംഗത്ത് വന്നത്. എസ്ഡിപിഐ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ജോർജ് മുണ്ടക്കയം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പരസ്യമാക്കിയത്. ഞങ്ങളൊരു 9500 വോട്ട് ഭരണകൂട ഭീകരതയ്ക്കെതിരെ മറിച്ചിട്ടുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ജമാഅത്തി ഇസ്ലാമിയും ബിജെപിയും എസ്ഡിപിഐയും ഉൾപ്പെടെ മഴവിൽ സഖ്യം ഇടതുപക്ഷത്തിനെതിരെ ഒന്നിച്ചതിന്റെ തെളിവാണ് ഈ മൂന്ന് പാർട്ടികളുടെയും രാഷ്ട്രീയ നിലപാടുകൾ പുറത്തു വരുന്നത്. 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു നിലമ്പൂരിൽ ഷൗക്കത്തിന്റെ ജയം. തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ സതീശനെതിരെ ഒളിയമ്പുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. വിജയത്തിന്റെ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് ആർക്കും കൊടുക്കാൻ സാധിക്കില്ലെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ അൻവർ ഫാക്ട് ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് അൻവറിനെ കൂടെ കൂട്ടാഞ്ഞതിലുള്ള നീരസവും പറയാതെ പറഞ്ഞു. വി ഡി സതീശനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു കെപിസിസി പ്രസിഡന്റിന്റെ പ്രതികരണം. അൻവറിനെ കൂടെ കൂട്ടാനുള്ള എല്ലാ ശ്രമവും ഞാനും കുഞ്ഞാലിക്കുട്ടിയും നടത്തിയിരുന്നുവെന്നും ഇനി തീരുമാനങ്ങൾ നേതൃത്വം കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.